Hi hello, Saleeha's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാസ്റോൾ കൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്രദമായ കിച്ചൺ ടിപ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണാൻ കാണാൻ ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒന്നാണല്ലോ ഈ ഒരു കാസ്റോൾ. അപ്പോൾ ഈ ഒരു കാസ്റോൾ കൊണ്ടുള്ള കാസ്റോൾ കൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്രദമാകുമെന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും തന്നെ സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് സ്റ്റീലിൻ്റെ കാസറോളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെ കാസറോളാകുമ്പോൾ ഒന്നുകൂടി നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് ടൈമില്ലാത്ത സമയത്തൊക്കെ കുക്ക് ചെയ്തെടുക്കാനൊക്കെ നല്ലതായിരിക്കും ഈ ഒരു കാസറോൾ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നല്ലൊരു ടിപ്പ് പറഞ്ഞത്, ഈ ഒരു കാസറോളിൽ നമ്മൾ സാധാരണഗതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും എന്ത് സാധനം ഇട്ട് വെച്ചാലും നമ്മൾ കഴുകി ക്ലീനാക്കിയിട്ട് നമ്മൾ എടുത്തു വെക്കും. അപ്പോൾ ആ ഒരു സമയം നമുക്കിതാ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുത്ത് ഇതിലേക്ക് ഇതുപോലൊരു പേപ്പർ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഈ ഒരു കാസറോൾ എടുക്കു എടുത്ത് നോക്കുമ്പോൾ അത് തുറന്ന് വെക്കും. തുറന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കാനായിട്ട് നമുക്കിതാ ഇതുപോലൊരു ന്യൂസ് പേപ്പർ ഒന്ന് മടക്കിക്കൊണ്ട് ഇതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അതുപോലത്തെ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. ഇത് എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും കേട്ടോ. കാരണം രാവിലെയൊക്കെ നമുക്ക് കിച്ചണിൽ ഒരുപാട് തിരക്കായിരിക്കും. കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത്, അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു സമയത്ത് നമുക്ക് വറവിനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചക്കറിയൊക്കെ കുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ ഇതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ ഒരു ലഞ്ച് ബോക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പഴയതായാലും അല്ലെങ്കിൽ കുട്ടികൾ യൂസ് ചെയ്യുന്നതായാലും ഒന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതിനെ കുക്ക് ചെയ്തെടുക്കുമ്പോൾ അതാ ഇതുപോലത്തെ സ്റ്റീലിൻ്റെ പാത്രം തന്നെ എടുക്കാനായിട്ട് നോക്കട്ടോ. അപ്പോൾ ഞാനിത് രാ ഇനിയിപ്പോൾ ഇത് രാത്രിയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പച്ചക്കറിയാണോ കുക്ക് ചെയ്ത കുക്ക് ചെയ്യാനായിട്ട് എടുക്കുന്നത് അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ലോണം കഴുകിയിട്ട് അതിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ആക്കി കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു ലഞ്ച് ബോക്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേറെ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുഴുങ്ങിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലഞ്ച് ബോക്സിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയൊരു പാത്രം ഉണ്ടാവും. ആ ഒരു പാത്രത്തിൽ പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ലഞ്ച് ബോക്സ് നമുക്ക് നല്ലതുപോലെ ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ സ്റ്റീലിൻ്റെ കാസറോൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുന്ന സമയത്തൊക്കെ ഇതുപോലത്തെ സ്റ്റീലിൻ്റെ കാസറോൾ തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കാസറോളിലേക്ക് ഇത് നല്ലോണം തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. ചൂടുള്ള ചൂട് വെള്ളമല്ല, നമുക്ക് നല്ലോണം തിളച്ച വെള്ളം തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ തിളച്ച വെള്ളം ഇതാ ഇതിലേക്ക് ഈ ഒരു കാസറോളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതാ ഈ ഒരു ചോറ്റ് ഈ ഒരു ലഞ്ച് ബോക്സ് ഉണ്ടല്ലോ, ഈ ലഞ്ച് ബോക്സ് നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കുക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കോഴിമുട്ടയും കൂടി ഇതാ ഈ ഒരു ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു കാസറോൾ നല്ലതുപോലെ ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് രാത്രി ചെയ്തെടുക്കാവുമ്പോൾ ഒന്നുകൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ ഇത് തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം കുക്കായി വന്നിട്ടുണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ രാത്രി നല്ല അല്ലാതെ തന്നെ ഒരുപാട് ടൈം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പം, നമുക്ക് രാവിലെ തന്നെ രാവിലെയൊക്കെ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുക.
ഇനിയിപ്പോൾ ഇതാ ഞാനിത് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് രാവിലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ നമ്മൾ രാത്രിയിൽ ഇത് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ നമുക്കിത് അധികം ടൈം ഞാനിതിൽ വെച്ചിട്ടില്ല. അപ്പോൾ അത് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു പയർ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം പൂർണ്ണമായിട്ടും കുക്കായി വരണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ രാത്രിയിൽ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചൂട് ഫുള്ളായിട്ടും തണുത്തതിന് ശേഷമാണ് നമ്മൾ തുറന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു പയറായാലും വേറെ എന്ത് പച്ചക്കറിയായാലും ഉറപ്പായിട്ടും നല്ലതുപോലെ വെന്ത് കിട്ടിയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒരു വീഡിയോക്ക് വേണ്ടി ചെയ്തെടുത്തപ്പോൾ പെട്ടെന്ന് തുറന്നു നുള്ളുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിൽ പിന്നീട് ഞാൻ ആ ഒരു കോഴിമുട്ട ഞാൻ അതിൽ വീണ്ടും വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ തുറന്ന് നോക്കി നമുക്ക് ഈ കോഴിമുട്ട വെന്തിക്കണോ നോക്കാം, കുക്കായിട്ടുണ്ടോ നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു കോഴിമുട്ട പൊട്ടിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ കോഴിമുട്ട നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് സമയം ഈ ഒരു കാസറോളിൽ വെക്കണം കേട്ടോ. അത് അപ്പോൾ അതിനാണ് നമ്മൾ രാവിലത്തെ പണികളൊക്കെ എളുപ്പമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രാത്രി ഇത് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും രാവിലെ നമുക്കിതൊക്കെ നല്ലതുപോലെ കുക്കായി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസും ലാഭിക്കാൻ പറ്റും, അതുപോലെ തന്നെ സമയവും നമുക്ക് ലാഭിക്കാം കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ നല്ലൊരു ടിപ്പാണ്. നമുക്ക് ഇപ്പോൾ ഏത് പച്ചക്കറി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഉപ്പേരിക്ക് എന്ത് എന്താണ് നിങ്ങൾ ഉപ്പേരി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് പിന്നീട് നമുക്കത് വറവിട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങയൊക്കെ ചേർത്തിട്ട് അരപ്പൊക്കെ ചേർത്തിട്ട് നമുക്കത് ഉപ്പേരിയാക്കിയിട്ട് കുറച്ച് സമയം മാത്രം ഗ്യാസിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
നമ്മൾ പുറത്തൊക്കെ ട്രിപ്പ് പോകുമ്പോൾ വണ്ടിയിൽ ഇതുപോലെ നമ്മൾ ഐസ്ക്രീമോ അല്ലാന്നുണ്ടെങ്കിൽ സിപ്പപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ വണ്ടിയിലൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് വണ്ടിയിൽ നമ്മൾ ബാഗിലും അവിടെയൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി മെൽറ്റായി വരും. അപ്പോൾ നമുക്ക് ട്രിപ്പൊക്കെ പോകുമ്പോൾ ഈ ഒരു സിപ്പപ്പും അതുപോലെ തന്നെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മെൽറ്റാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതും നമുക്കൊരു കാസ്റോൾ വെച്ച് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലത്തെ കാസ്റോളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സ്റ്റീലിൻ്റെ അല്ല എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതുപോലത്തെ ഒരു ചെറിയ കാസ്റോൾ എടുക്കാം. എന്നിട്ട് നമ്മൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ഐസ്ക്രീമോ അല്ലാന്നെങ്കിൽ സിപ്പപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു കാസറോളിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചധികം തന്നെ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഐസ് ക്യൂബ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇതാ ഈ ഒരു സിപ്പപ്പോ അല്ലാന്നുണ്ടെങ്കിൽ ഐസ്ക്രീമോ ഇതിലേക്ക് ഐസ്ക്രീമിൻ്റെ പാക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ട്രിപ്പൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂർ ഒരു നാല് മണിക്കൂർ വരെ ഇത് ഇതുപോലെ മെൽറ്റ് ആവാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.